അപ്പോൾ നമുക്ക് ഞണ്ട് എങ്ങനെ ക്ലീൻ ആക്കണമെന്ന് നോക്കാം. ആദ്യം ഞണ്ടിനെ എടുക്കുക. അത് ചത്ത ഞണ്ടാണ് കേട്ടോ. അതിൻ്റെ കാലുകളൊക്കെ ഒടിച്ച് കളയുക. എന്നിട്ട് അതിനൊന്ന് കഴുകിയിട്ട് അതിനെ പൊളിക്കുക. അതിൻ്റെ തോടുകൊണ്ട് പിടിച്ച് പൊളിക്കുക. എന്നിട്ട് അതിൻ്റെ തോടിൻ്റെ ഉള്ളിൽ കണ്ട ആ ചുമപ്പ് കാണാൻ എന്താണ് അതിൻ്റെ പൊന്ന്, അത് നമുക്ക് കഴിക്കാൻ പറ്റും, എഡിബിളാണ്. അപ്പോൾ അത് നമ്മൾ ചട്ടിയിലേക്ക് ഇടുക പറിച്ചിട്ട്. ബാക്കി ഭാഗം വേണ്ട, അത് കളയുക. ഇനിയിപ്പോൾ ബാക്കി വന്ന ആ അതിൻ്റെ ഇറച്ചി, ഇതാണ് അതിൻ്റെ ഇറച്ചി കേട്ടോ. അതിൻ്റെ മുകളിൽ ഒരു ഫിൽറ്റർ പോലെ കാണും, അത് പറിച്ച് കളയുക, നമുക്ക് വേണ്ട. അതാണ് അതിൻ്റെ ശ്വാസകോശം, അത് വേണ്ട, അത് കളയുക. എന്നിട്ട് അത് കഴുകി കളയുക. എന്നിട്ട് ഇപ്പോൾ ഈ ബാക്കിയുള്ള ഭാഗം മൊത്തം എഡിബിളാണ് കേട്ടോ. അത് രണ്ടായിട്ട് പൊളിച്ചിടുക, അത്രേ ഉള്ളൂ. ഭയങ്കര സിമ്പിളാണ് ഞണ്ട് നന്നാക്കാനായിട്ട്. ഇനി അപ്പോൾ നിങ്ങൾ ഞണ്ട് കഴിക്കാൻ ഇഷ്ടമുള്ളവരൊക്കെ ഞണ്ട് നന്നാക്കണത് എങ്ങനെയാണെന്ന് അറിയാത്തതുകൊണ്ട് മേടിക്കാണ്ടിരിക്കരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.